ഇത് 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 ചിഹ്നം, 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 ഇത് ചിഹ്നം.
എന്താ തലമ കുത്തണല്ലേ? ഇത് കുത്തള.
ഇത് കുത്താനില്ല. ഇതില്ല. ഇത് കുത്തുന്നു, ഇത് കുത്തുന്നു, കുത്തുന്നു.
കുത്തി.
കുത്ത. അതാ ഇത് ചോച്ചോ. ചിക്കൻ മസാല.
ചിക്കനോ?
ചിക്കൻ മസാല.
ആർക്കുണ്ട് ചിക്കൻ?
ഇത് ചിക്കൻ, ഇത് ചിക്കൻ മസാല. ചിക്കൻ മസാല എടുത്തോ. ഇതാ ചിക്കൻ മസാല, ഇത് ചിക്കൻ മസാല, ഇത് ചിക്കൻ മസാല.
എന്നെ ഒന്ന് ഉറങ്ങാൻ അനുവദിക്കൂ, എന്നെ ഒന്ന് ഉറങ്ങാൻ അനുവദിക്കൂ, പ്ലീസ്.
വേണ്ട.
വേണ്ടേ? എന്നോട് ദയവ് കാണിക്കണം, എനിക്കുറങ്ങണം.
എനിക്ക് വേണ്ട.
നിനക്കുറക്കമില്ലെന്ന് വിചാരിച്ച് എനിക്കുറങ്ങണ്ടേ മോളോ?
എനിക്ക് വേണ്ട.
എന്താ എനിക്ക് വേണ്ടാത്ത? ഇച്ച് വേണേ.
എനിക്ക് വേണ്ട, ഉറങ്ങിട്ടില്ല, കുത്തൊന്നുമില്ല.
കൊതു ഉറങ്ങണില്ലേ?
കുത്തൊന്നുമില്ല.
കുത്തി ഉറങ്ങണില്ലേ?
കുത്തി സമയം കുത്തി കുത്ത കുണ കാണില്ല.
എന്താ കുത്തി ഉറങ്ങാത്ത?
കുത്തൊന്നിട്ടില്ല.
ഡെയിലി നട്ടപ്പാതിരക്ക് ഇതാണ് പരിപാടി എന്ന് വെച്ചാൽ എന്താ ചിജ്ജ?
ഇതില്ല.
ഹസുവിന് വേറെ പണിയൊന്നുമില്ല വിചാരിച്ച് ഞാൻ എന്താ കാട്ടണേ?
ഞാനില്ലാന്ന് മാത്രം ചിക്കൻ മസാല ഇല്ല.
മസാലേ ചിക്കനിലോ?
ചിക്കൻ മസാല അല്ല.
ഇവിടെ ഉറക്കത്തിന്റെ കാര്യം പറയുമ്പോ ചിക്കനിലും മസാലേന്റെ കാര്യം ഇജ്ജ് പറയുന്നു.
ചിക്കൻ മസാല.
ഏസു മാമിയേ.
ഇത് ഐസ്ക്രീമാ.
ഏസു കുട്ടിയെ.
ഐസ്ക്രീമില്ല.
ഏസു കുട്ടിയെ, ഉമ്മച്ചി കൊങ്ങണം.
ഇത് വേണ്ട.
ഉമ്മച്ചി കൊങ്ങണേ.
ഉമ്മച്ചി. ഇത് ഐസ്ക്രീം കേട്ടോ. ഇത് ഐസ്ക്രീം.
ഏത് ഐസ്ക്രീം?
ഇത് ഐസ്ക്രീം വേണ്ടേ? ഇത് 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 കുട്ടിനെ ഇത്.
ഓ. ഓ, ഐസ്ക്രീം ഒന്നുമല്ല, അത് ക്യാരറ്റും ബ്രിഞ്ചലും ആണ്.
കറി ചില ഐസ്ക്രീം. ഇത് ഐസ്ക്രീം ഇല്ല. ഇത് ഇത് കാട്ടിട്ടു ഐസ്ക്രീം ചേട്ടാ, ഐസ്ക്രീം ഇത് കാട്ടിട്ട്. ഇത്
ഓക്കെ,
ഇത് ഐസ്ക്രീം.
സമ്മതിച്ചു.
ഇത് കാട്ടിട്ട്.
ഇജിപ്പോൾ രാത്രി പകലാണെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചല്ല. പിച്ച് പാകല്ലല്ലോ.
ഐസ്ക്രീം.
ആ,
ഇത് കാട്ടിട്ട്.
അത് ഐസ്ക്രീം, അത് ക്യാരറ്റ്,
അത് ഐസ്ക്രീം.
അത് ഐസ്ക്രീം.
ഇത് കാട്ടിട്ട്.
ഓക്കെ. ആ, അത് ക്യാരറ്റ്,
ഇത് ഐസ്ക്രീം.
അത് ഐസ്ക്രീം.
ഇത് ചിക്കൻ മസാല.
ഇത് ചിക്കൻ മസാല. ഏത്?
ചിക്കൻ മസാല.
ഏതാ ചിക്കൻ മസാല?
ചിക്കൻ മസാല.
അതിപ്പോൾ പൊട്ടും.
ചിക്കൻ മസാല.
അതിന്മേൽ ഇറങ്ങ ഇറങ്ങ്, ഇപ്പൊ പൊട്ടും അത്.
Chicken. Chicken. Chicken.
എൻ്റെ അമ്മച്ചേ.
അതാ ചാടിക്ക.
എന്ത്?
ചാടിക്ക.
എന്താ ചാടി?
ഇത് കാട്ടിട്ട്.
ക്യാരറ്റ്,
ഇത് ഐസ്ക്രീം.
Ice cream.
ഇത് കാട്ടിട്ട്.
ഇനി യേസു ആരെ കുട്ടിയാണ് വേറെ?
ഇത് ചിക്കൻ മസാല.
യേസു ആരെ കുട്ടിയാണ്?
ഇത് ചിക്കൻ
അല്ല, ഇപ്പൊ ഉറങ്ങും ഞാൻ. ആരെ കുട്ടി യേസു?
മസാല.
ആരെ കുട്ടിയാണ് പറഞ്ഞോ?
ചിക്കൻ മസാല.
ചിക്കൻ മസാല അവിടെ കേട്ടെ. ആരെ കുട്ടിയാണ് യേസു?
എമ്മച്ചിനെ പപ്പന്റെ കുട്ടി.
നല്ല കുട്ടി,
അതാ ഇതെങ്ങ
ഇച്ചിരി മുത്താണ്.
ഇത് കാട്ടിട്ട്. ഇത് ഐസ്ക്രീം. ഇത് കാട്ടിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് കാട്ടിട്ട്. ഇത് കാട്ടിട്ട്. ഇത് കാട്ടിട്ട്.
ഓക്കെ, സമ്മതിച്ചു.
ഇത് കാട്ടിട്ട്. ഇത് കാട്ടിട്ട്. ഇത് ഐസ്ക്രീം.
മതി മോളെ, 2 മണിയായി.
കാട്ടിട്ട്.
അമ്മച്ചിക്ക് ഉറങ്ങണം.
ഇതൊന്നുമില്ല.
ഞാൻ ഉറങ്ങും.
അച്ഛനും ഉങ്ങണം.
അശുവിനെ ഉറങ്ങണ്ടേ?
ചിക്കൻ മസാല.
അശുവിനൊക്കെ വെഞ്ഞില്ലേ?
ചിക്കൻ മസാല.
അശു
ഈ ഫോണോ?
ഫോണെവിടെ?
ഫോണോ? അച്ഛനോ ഫോണോ?
അസുവിൻ്റെ ഫോണോ?
അച്ഛനോ ഫോണോ?
അസുവിൻ്റെ ഫോണെവിടെ?
അച്ഛനോ ഫോണല്ലോ.
കാണാല്ലേ?
അത് ഇത് കേട്ടില്ലോനെ. ഫോണോ?
കഴുത്തിലേതാ ഇത് വലിയൊരു മാല, തെസ്പി മാല.
ഫോൺ. ഫോണോ? ഇത് ഫോണോ? ഇവിടെ ഫോണോ? ഫോണോ?
കുട്ടിക്ക് പനിയുണ്ടോ?
ആ, മൂടി.
അതിൻ്റെ മൂടി.
അതൊന്ന് ഒന്നും തന്നെ മൂടി. ആ ഉമ്മ. ആ
അങ്ങോട്ട് എടുക്കൂട്. അങ്ങനെയല്ല, അമ്മച്ചെടുത്തരാം. എന്താ പരിപാടി? വാ, എന്താണ് കുട്ടിക്ക് പനിയുണ്ടോ? വാവുണ്ടോ ഡോക്ടർ?
ഇത് വാവ.
ഡോക്ടർ അത് വാവായിട്ട് കിടക്കുക.
വാവയില്ല, ഇത് കുട്ടീനെ വാവ്.
കുട്ടിക്ക് വാവായാ?
ഇത് കുട്ടീനെ വാവ്.
ഓക്കേ.
ഇതെന്ത് ചോദിച്ചിട്ടാ
കുട്ടിക്ക് സൂചി വെച്ചോ? ആ സൂചി.
ചിച്ചോ.
ടിഷോ. ആ സൂചി വെച്ചു. കുട്ടി കരഞ്ഞോ?
കണ്ണില്ല.
കരഞ്ഞോ?
ഇതിങ്ങനെ വന്നിങ്ങനെ വാവ്. ആ കുട്ടീനെ വാവില്ല.
കുട്ടിക്ക് സൂചി വെച്ചോ? മണ്ണ് കൊത്തോ?
മണ്ണില്ല. ഇതാ പൊണ്ണ്. വന്നു.
മണ്ണ് അതാ മണ്ണ്.
ഇതാ വന്ന.
ആ
ഇത് വന്നു കേട്ടോ.
വേഗം മണ്ണ് കൊടുക്ക്.
ഇത് ചാച്ചില്ല. ഇത് ആ ചാച്ചിലെല്ലാം ചോദിച്ചു ചാച്ചില്ല.
ചാർജില്ലേന്നോ? മരുന്നിൽ ചാർജില്ലേ?
ഈ കുട്ടീനെ ചാച്ചിങ്ങ തേങ്ങ
ബജ്ജ. ആ മരുന്ന് കഴിച്ചാണ്.
ആരെങ്കിലും എന്തെങ്കിലും ഫുള്ള് കാഞ്ഞു.
ഫുള്ള് കഴിഞ്ഞോ?
ഇത് ഇതിങ്ങനെ ഇത് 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 ദിസോ ദിസോ
ടിഷോ
ദിസോ ഇത് ദിസോ
ടിഷോ ടിഷോ സൂചി വെച്ചു.
ദിസോ.
ഇനി
ഇതിങ്ങനെ ചാച്ചി
അടുത്ത ചാർജ് ചെയ്യാ. ഇത്രയും സൂചി വെച്ച് കഴിഞ്ഞാൽ കുട്ടി ചാകൂലേ?
സാക്കറിനെ ചാണ്ടിക്ക.
ചന്തിക്ക്.
ഇതിങ്ങനെന്താ ചോച്ചി?
കുട്ടിക്ക് വരുത്താവൂലേ? വാവൂലേ?
ഇതിങ്ങനെ വാഴത്തില്ല. ഇത് കുത്തനെ വാവിനെ യാത്ര. ഇത് വാവില്ല.
വാവ വയ്ക്കില്ലേ?
ഇത് വാവ് ചെയ്തങ്ങനെ വീണു. അത് എന്ത് വാവ്?
അത് വീണോ?
ഇത് വീണു വാവ്.
എന്നിട്ടോ?
ഇത് വീണു വാവ്.
അയ്യോ
അത് ആ സംഗതി വാവ്.
എൻ്റെ പൊന്നല്ലേ.
അത് കുത്തി വാവ്.
ഉറങ്ങുക നമുക്കിതൊക്കെ എടുത്ത് വെച്ചിട്ട് ഉറങ്ങല്ലേ?
ഇതിനെ കുത്തിങ്ങനെ മുമ്പത്തെ വാവ്.
ഇച്ചിരി സ്വത്തല്ലേ?
ഇത് വാവ്.
ഉറങ്ങാ നമുക്ക്.
ദിസോ
മതി, ഇനി കുട്ടി ഉറങ്ങിക്കോട്ടെ.
ഏറെ കുത്തൊന്നുമില്ല.
കുട്ടി ഉറങ്ങണില്ലേ?
എന്തെങ്കിലും ഈ സാക്ഷില്ല.
ചാർജ് ചെയ്യേ.
ഇതിങ്ങനെ കുത്തി.